ഒന്നാമത്തെ സൂറത്താണ് യാസീൻ ഓതിയാലുള്ള പ്രതിഫലം എന്താ? എല്ലാ ദിവസവും യാസീൻ ഓതിയാൽ അവൻ മരണാസന്നനായി സക്കറാത്തിന്റെ വേദനയിൽ കിടന്ന് പിടയുമ്പോ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം റൂഹ് പിടിക്കാൻ അവന്റെ അടുക്കലേക്ക് വന്ന് മരണവെപ്രാളത്തിൽ പിടയുന്ന നേരം മജ്ലിസുന്നൂറിൽ നമ്മൾ പാടാറില്ലേ, ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസത് കാട്ടിടും നേരമലൈനവനാട്ടുവാൻ ബദിരീങ്ങൾ തുണയാറമ്പനാ. ജീവിതത്തിലൊരു സമുദ്രത്തിന്റെ വെള്ളം മുഴുവനും കുടിച്ചാലും തീരാത്ത ദാഹത്തിൽ കിടന്ന് പിടയുമ്പോ, സക്കറാത്തിന്റെ വേദനയിൽ പിടയുമ്പോ, വൽതഫത്തി സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മരിക്കാൻ പോവുകയാണ്, മരണം ഏത് സമയത്തെന്നറിയില്ലല്ലോ പെങ്ങളെ. പാകിസ്ഥാന്റെ ഉരുക്ക് പ്രധാനമന്ത്രിയായിരുന്ന ബേനസീർ ഭൂട്ടോ തെരഞ്ഞെടുപ്പ് പെഷവാറിലെ റാവൽപിണ്ടിയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് ചിതറിത്തെറിച്ചു പോയത്. അതിനു മുമ്പ് അവർക്കറിയില്ലല്ലോ താനിവിടെ മരിച്ചു പോകുമെന്ന്. ഏത് സമയത്തും മരണം വന്നാലും സക്കറാത്തിന്റെ വേദനയിൽ റൂഹ് പിടിക്കാൻ വരുമ്പോ സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിളുവാൻ അലൈഹിസ്സലാത്തു വസ്സലാം ആ സമയത്ത് മലക്ക് അസ്രായേലിനോട് പറയും, അവന്റെ റൂഹ് പിടിക്കുമ്പോൾ വേദനിപ്പിക്കരുത്, അവളുടെ റൂഹ് പിടിപ്പിക്കുമ്പോൾ വേദന അരുത്. അവളെപ്പോഴും സൂറത്ത് യാസീൻ ഓതിയവളായിരുന്നു, അവനെപ്പോഴും സൂറത്ത് യാസീൻ ഓതിയവനായിരുന്നു എന്ന് റിളുവാൻ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമെന്ന് സദഖ റസൂലുള്ളാഹ്. അതുകൊണ്ട് എല്ലാ ദിവസവും യാസീനോദനെ സക്കറാത്തിന്റെ നേരത്ത് രക്ഷയാൻ. ഓതൂലേ? ഇതെന്ത് മനുഷ്യന്മാരെന്നെ നിർത്തിയാക്കട്ടെ, ഓതൂലേ? രണ്ടാമത്തേത് സൂറത്തുൽ മുൽക്ക്. രണ്ടാമത്തേത് സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അത് മരിച്ചു കഴിഞ്ഞ് ഖബറിലേക്ക് പോയാൽ ആറടി മണ്ണിൽ നിന്നെ അടക്കിയിട്ടെല്ലാവരും തിരിച്ചു പോകുന്ന ദിവസം ആറടി മണ്ണിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോ മെത്തയ്ക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടടാ സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. മേടയ്ക്കു പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ നസ്മാന.
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. ആറടി മണ്ണിൽ ഒറ്റയ്ക്ക് കിടന്നിട്ട് നിന്റെ വെളുവെളുത്ത ശരീരത്തിലേക്ക് ചിതലുകൾ പാഞ്ഞു കയറി റൂഹില്ലാത്ത ശരീരത്തിന്റെ പച്ചമാംസത്തെ കബറിന്റെ ചിതലുകൾ കടിച്ചു മുറിക്കാൻ പോകുമ്പോ അന്ന് ആ കബറിന്റെ ആദ്യ രാത്രിയിൽ അള്ളാഹു അവന് രക്ഷ നൽകും. അവന് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. രണ്ടാമത്തേത് സൂറത്തുൽ മുൽക്ക്, കേൾക്കുന്നില്ലേ? മൂന്നാമത്തേത് സൂറത്തുൽ വാഖിഅ. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബാ. എന്റെ സഹോദരിമാരോട് ഇതേവരെ വാള് പറഞ്ഞിട്ട് kabeer bakavi ഞങ്ങൾക്ക് വേണ്ടിയൊന്നും പറഞ്ഞില്ലെന്ന പരാതി വേണ്ട. സഹോദരിയെ, നിങ്ങൾക്ക് വേണ്ടി വലിയൊരു പാണ്ഡിത്യമൊന്നും ഞാൻ വിളമ്പുകയല്ല. പാണ്ഡിത്യം പറയാ ഞാനൊരു പണ്ഡിതനല്ല, ലാളിത്യം പറയാ ഞാനൊരു സാത്വികനല്ല, ത്യാഗം പറയാ ഞാനൊരു പരിത്യാഗിയല്ല, വൈദഗ്ധ്യം പറയാ ഞാനൊരു വിദഗ്ധനല്ല, പ്രമേയം പറയാ ഞാനൊരു പ്രഭാഷകനല്ല. നിങ്ങളുടെ ഇടയിലോട്ട് കടന്നു വന്ന ഒരു വിനീത വിധേയനെന്ന മേൽവിലാസത്തിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടെയോ, ദുനിയാവ് അവസാനിക്കും പെങ്ങളെ, പരലോകമാണ് പരിലോകമാണ് പരികാമ്യം പെങ്ങളെ. പാതിരാത്രിയിൽ പരിഭവങ്ങളും പരിദേവനങ്ങളും പരിതാപങ്ങളും പരിതിലംഘിക്കുമ്പോഴും പാരിലെ പരമസുഖമല്ല പരലോകത്തിന്റെ പരമാനന്ദമാണ് പരിഗണനീയമെന്ന് കരുതി പാതിരാത്രിയിൽ പടച്ചറപ്പിനോട് പതിതയെപ്പോലെ പൊട്ടിക്കരഞ്ഞുപോയ ആയിഷത്ത് തുഹ്റാ റളിയല്ലാഹു തആല അൻഹാ തന്റെ ഭർത്താവിന്റെ പതിവിനെ കുറിച്ച് പറയാണ്, എന്റെ ഹബീബായ ഭർത്താവ് സൂറത്ത് വാഖിഅ ഓതാതെ കിടന്നുറങ്ങിയിട്ടില്ല. സഹോദരിമാര്, സ്ത്രീകൾ പ്രത്യേകിച്ച് ഓതണം, പെൺമക്കൾ പ്രത്യേകിച്ച് ഓതിക്കൊടുക്കണം. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പൊക്കം കുറഞ്ഞ സഹാബിയാണ്. മഹാനവർ രോഗത്തിൽ കിടക്കുമ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കാണാൻ വന്നു. ചോദിച്ചു, മഹാനവറുകളെ, നിങ്ങൾക്ക് 6 പെൺമക്കളാണല്ലോ. ഉമ്മമാരെ പലപ്പോഴും എന്നോട് പറയാറുണ്ട്, സാറേ 5 പെൺമക്കളാ, 6 പെൺമക്കളാ, സ്ത്രീധനം കൊടുക്കാനില്ല, എന്റെ കാലം കഴിഞ്ഞാൽ അവരെങ്ങനെ വളരുമെന്ന് എനിക്കറിയില്ല ഉസ്താദേ, ബാഖവി ദുആ ചെയ്യണേ, പേടിക്കണ്ട പെങ്ങളെ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇബ്നു മസ്ഊദേ, 6 പെൺമക്കളാണല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ പാവപ്പെട്ടവനാണല്ലോ, നിങ്ങളുടെ പെൺമക്കളെ സഹായിക്കാൻ ഞാനൊരു സദക്ക തരട്ടെയോ?
രോഗക്കിടക്കയിൽ സക്കറാത്തിന്റെ വേദനയിൽ കിടക്കുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു എന്ന വാപ്പ പറഞ്ഞു കൊടുത്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട്, ഞാൻ മരിച്ചുപോയാൽ എന്റെ 6 പെൺമക്കൾ വഴിയാധാരമായി അവര് ജീവിക്കാൻ വകയില്ലാതെ തെണ്ടേണ്ടി വരുമെന്ന കാര്യത്തിൽ എനിക്കൊരു പേടിയുമില്ല. അതെന്താ ഇബ്നു മസ്ഊദേ? ഞാൻ എന്റെ ഹബീബായ നബി തങ്ങളുടെ നിഴല് പോലെ നടന്ന ആളാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് തന്നെ സാഹിബുൻ ഇലാ റസൂലില്ലാ, ഹബീബായ നബി തങ്ങളുടെ ചെരുപ്പും പിടിച്ചു നടന്ന ആൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ചെരുപ്പും പിടിച്ചോണ്ട് എപ്പോഴും നടന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, നിനക്ക് 6 പെമ്മക്കളാണല്ലോ, ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ. എന്തേയാ റസൂലല്ലാഹ്? ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ആളുകൾ ആണാവട്ടെ പെണ്ണാവട്ടെ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം പതിവായി സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ലം തുസിബുഹു ഫാഖ, അവൻ ഒരിക്കലും ഒരാപത്തും പിണയുകയില്ല, ഒരാപത്തിലും പെടുകയില്ല. പ്രത്യേകിച്ച് കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളും കല്യാണം കഴിച്ച യുവതികളും മഗ്രിബിന് ശേഷം മുടങ്ങാതെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ലം തുസിബുഹു ഫാഖ, ദാരിദ്ര്യം പിടികൂടുന്ന പ്രശ്നമേയില്ല. നിന്റെ ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെടില്ല, നിന്റെ കുടുംബത്തിന്റെ സമൃദ്ധി നഷ്ടപ്പെടില്ല, നിന്റെ മക്കൾക്ക് ജോലിയില്ലാതാവില്ല, ഗൾഫിൽ നിന്ന് വെറും കൈയോടെ തിരിച്ചു വരില്ല. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ മഗ്‌രിബ് കഴിഞ്ഞിട്ട് സൂറത്തുൽ വാഖിയ ഓതിയാൽ, ഓതി സഹോദരിമാരെ, ഇത് ബാഖവിയുടെ സമ്മാനമാണ്. നാലാമത്തെ സൂറത്ത് സൂറത്തുർ റഹ്മാൻ. ഒന്നാമത്തെ സൂറത്ത്, 2, അതാ കിടക്കുന്നു ചക്ക കുഴയും പോലെ കുഴഞ്ഞു. 2, സമയില്ല 11 മണി. 2, പകല് കഴിഞ്ഞ് പോകുമ്പോ എന്തേലും വേണ്ട. 2, സൂറത്തുൽ മുൽക്ക്. ഏതാ സൂറത്തുൽ മുൽക്ക്? അപ്പൊ അങ്ങനെ ഹാനിമായി. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. മൂന്നാമത്തേത് സൂറത്തുൽ വാഖിഅ. വാഖിയയുടെ പ്രത്യേകത ഒന്ന്. നാലാമത്തേത് സൂറത്തുർ റഹ്മാൻ. നാലാമത്തേത് സൂറത്തുർ റഹ്മാൻ. എടാ ഇപ്പൊ ചെറുപ്പക്കാരികളോടാണ് വാക്യ പറഞ്ഞത്. ഇനി ചെറുപ്പക്കാരെ സൂറത്തുർ റഹ്മാൻ ലോകത്തിലെ ഏറ്റവും വലിയ സംഗീതമാണ് സൂറത്തുർ റഹ്മാൻ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ഗാനരചയിതാവ് ഒരു പാട്ടുണ്ടാക്കി, അതിൽ ഒരു വരി തന്നെ 30 പ്രാവശ്യം ആവർത്തിച്ചു വന്നാലോ? ഒരു തുടങ്ങിയ വരി തന്നെ 30 പ്രാവശ്യം ആവർത്തിച്ചു വരിക, കേൾക്കാരുണ്ടാവോ? ഉണ്ടാവോ ഷാഫിയാജി? ഇല്ല, ഉണ്ടാവില്ല. എന്നാലും മോനെ, അള്ളാടെ ഖുർആൻ കേട്ടോ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഒരു ചെറിയ സൂറത്തിന്റെ ഉള്ളിൽ 34 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ട് സൂറത്തു റഹ്മാൻ കേട്ടാലൊരു വിരസതയില്ലല്ലോ. 34 പ്രാവശ്യം ഒരേ ആയത്ത്. ഇന്ന് സുബഹിക്കൊരു നല്ല ഖിറാഅത്തുള്ള ഹാഫിളായ ഇമാമ് സൂറത്ത് റഹ്മാൻ ഓതിയാൽ കേൾക്കാൻ എന്തിമ്പമാണ്. ലോക സാഹിത്യത്തിന്റെ സംഗീതത്തിന്റെ ചരിത്രത്തിന്റെ ദ്വയമാണ് സൂറത്തുർ റഹ്മാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സൂറത്ത് റഹ്മാൻ ഓതണം. ഏറ്റവും നല്ല സംഗീതൻ, ഏറ്റവും നല്ല സംഗീതൻ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അത് ഖുർആനാണ്. ഖുർആൻ പറയുന്ന ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമയാണ് യൂസുഫ് നബി, അല്ലേ? ആ യൂസുഫ് നബിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മൾ മലയാളത്തിൽ പറഞ്ഞ എന്തൊക്കെ പറയേണ്ടി വരും? യുവകോമളൻ, സുന്ദരവദനൻ, അരോഗ ദൃഢഗാത്രൻ, സൗകുമാര്യ വദന വചന കമന കൗമുഖത്തിന്റെ ഉടമസ്ഥൻ, ഇങ്ങനെയൊക്കെ പറയണ്ടേ മലയാളത്തിൽ പറഞ്ഞ? ഖുർആൻ പറഞ്ഞ എത്ര സുന്ദരമായിട്ടാ പറയാ. ഖുർആൻ പഠിക്കേണ്ട പൊന്നുമക്കളെ. ഗദ്യത്തിൽ പറഞ്ഞ, ഇനി മലയാളത്തിന്റെ മാപ്പിളപ്പാട്ടിൽ പറഞ്ഞാലോ അമ്പിളിയോ വാർമടവില്ലോ, ഭയങ്കര ഒരു 4 വരി വേണം യൂസുഫ് നബിയുടെ സൗന്ദര്യത്തെ പറയണമെങ്കിൽ, വേണ്ടേ? ഉഷാവാക്ക് എനിക്കറിഞ്ഞൂടാ. 10-ാം തീയതി അദ്ദേഹത്തിന്റെ മോന്റെ ആണ്ടാണ്. അള്ളാഹു സ്വർഗത്തിൽ വെച്ച് കാണാൻ തൗഫീഖ് കൊടുക്കട്ടെ. അള്ളാഹു ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിൽ പതറാതെ നിൽക്കാൻ അള്ളാഹു തൗഫീഖ്. ഒരു മലയാള കവിത നിങ്ങൾ ആലോചിച്ച് നോക്കി. യൂസുഫ് നബിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറയണ എത്ര വരി വേണം? അമ്പിളിയോ വാർമടവില്ലോ ഇമ്പപ്പുമേനിയിലെന്തൊരു ചന്തം, അഴകൊഴുകും യൂസുഫ് നബിയെ മോഹിച്ചു സുലൈഖ ബീവി. 4 വരി. എന്നിട്ട് കാര്യമായ സംഭവത്തിലോട്ടെത്തിയ ഇല്ല. ഖുർആൻ പറയുന്നത് കേക്ക്. വഖാലത്ത് ഇഖ്റുജ് അലൈഹിന്ന, ആ പെണ്ണുങ്ങളുടെ നടുവിലൂടെ യൂസുഫ് നബി ഇറങ്ങിപ്പോയപ്പോ അവര് പറഞ്ഞു, മാഹാദാ ബശറാ, ഇതൊരു മനുഷ്യനല്ല, ഇൻഹാദാ ഇല്ലാ മലക്കുൻ കരീം, ഇതൊരു മാലാഖ തന്നെ. തീർന്നു. ഖുർആൻ പറഞ്ഞപ്പോ 2 വാക്ക്, ഇതൊരു മനുഷ്യനല്ല, ഇതൊരു മാലാഖയാണ്, അതിലെല്ലാം ഉണ്ട്. ഇതാണ് അള്ളാഹുടെ ഖുർആൻ. സഹോദരാ, അതുകൊണ്ട് ഖുർആൻ ഒരു സഹോദരൻ 4044 പറഞ്ഞു, എന്നാ ഒരു പാട്ടും കൂടെ പാടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സഹോദരി കൂടി 4444 രൂപ. അള്ളാഹുവേ, ആ സഹോദരിയുടെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ.
ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അതുകൊണ്ട് ചെറുപ്പക്കാരെ സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യണം. അഞ്ചാമത്തെ സൂറത്ത്, 5 പറ, 1 യാസീൻ, 2 സൂറത്തുൽ മുൽക്ക്, 3 സൂറത്തുൽ വാഖിഅ, 4 സൂറത്തുർ റഹ്മാൻ, അഞ്ചാമത്തെ സൂറത്ത് സൂറത്തു സജദ. സൂറത്തു സജദ. അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ അം യഖൂലൂന ഇഫ്തറ ബൽ ഹുവൽ ഹഖ്ഖു മിൻ റബ്ബിക ലിതുൻദിറ ഖൗമൻ മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യഹ്തദൂൻ. അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം എന്ന് തുടങ്ങുന്ന സൂറത്തു സജദ. ഈ സൂറത്തു സജദ പാരായണം ചെയ്യണം. ഈ 5 സൂറത്തുകൾ പാരായണം ചെയ്യാറ് എന്റെ ഭർത്താവ് ഉറങ്ങുമായിരുന്നില്ലെന്ന് ബഹുമാനപ്പെട്ട ബീവി ആയിഷ. ഷാർജയിൽ നിന്ന് ശരീഫ് എന്ന സഹോദരൻ 4444 രൂപ. അള്ളാഹു അദ്ദേഹത്തിന്റെ സദക്കയെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് എന്റെ സഹോദരങ്ങളും സഹോദരിമാരും ഈ 5 സൂറത്തുകളും ഇൻഷാ അള്ളാഹ് പാരായണം ചെയ്യണം എല്ലാ ദിവസവും. അതിൽ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ട്.